എല്ലാവർക്കും നമസ്കാരം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു സമ്പൂർണ്ണ വർഷഫലമാണ് ഈ പന്ത്രണ്ട് രാശികളടങ്ങുന്ന ഈ ഒരു സീരീസിലൂടെ നമ്മളിപ്പോൾ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. ആ അപ്പോൾ ഇന്ന് ഗണിച്ചിരിക്കുന്ന രാശി മകരം രാശി. ഇതിൽ വരുന്ന നക്ഷത്രക്കാർ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടമര. ഈ രാശിയിൽ വരുന്ന ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും ആരോഗ്യം, വിദ്യാഭ്യാസം, സാമ്പത്തികം, ജോലി, കുടുംബം, ഭാഗ്യം, ഈ ആറ് മേഖലകളും പ്രത്യേകം പ്രത്യേകമായിട്ടെടുത്ത് അത് സൂക്ഷ്മമായി വിചിന്തനം ചെയ്ത ശേഷമാണ് ഇപ്പോൾ ഈ പറയാൻ പോകുന്ന വർഷഫലം നമ്മളിവിടെ തയ്യാർ ചെയ്തിരിക്കുന്നത്. അതുമാത്രവുമല്ല, ഈ ഫലപ്രവചനങ്ങളുടെ അവസാനം നിങ്ങളുടെ ആ ജന്മനക്ഷത്ര പ്രകാരം ഇവിടെ ഗണിച്ചപ്പോൾ കിട്ടിയ പരിഹാര ക്രിയകളും ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇന്നത്തെ രാശി മകരം രാശി. ഈ രാശിയിൽ വരുന്ന ഉത്രാടം, തിരുവോണം, അവിട്ട നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം എടുത്തു പറയേണ്ട അഞ്ച് അനുഭവങ്ങൾ യഥാക്രമം: ആരോഗ്യപുഷ്ടി, രണ്ടാമത്തേത് ഭവനയോഗം, മൂന്നാമത്തേത് വാഹനയോഗം, നാലാമത്തേത് ദാമ്പത്യപുഷ്ടി, അഞ്ച് കർമ്മപുഷ്ടി. ഈ അഞ്ച് ജീവിതാനുഭവങ്ങളിലൂടെ നിങ്ങൾ തീർച്ചയായിട്ടും കടന്നു പോയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇനി നിങ്ങളുടെ നിത്യജീവിതത്തിലെ ആ ആറ് രംഗങ്ങളും വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. അതിലൊന്നാമത്തേത് ആരോഗ്യം. ഈ മകരം രാശിക്കാർക്ക് നിങ്ങളുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ നിങ്ങളുടെ ആരോഗ്യം പൊതുവെ ഒന്ന് നോക്കുകയാണെങ്കിൽ തൃപ്തികരമായിരിക്കുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ജൂലൈ അവസാന പാദത്തിൽ നിങ്ങൾക്ക് ഈ വാദസംബന്ധമായത് അല്ലെങ്കിൽ കഫസംബന്ധമായതായിട്ടുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തലവേദന, ചെന്നിക്കുത്ത് പോലുള്ള അവസ്ഥകളെ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കും. അവിടെ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ഭക്ഷണവും ഉറക്കവും അത് എപ്രകാരം നിങ്ങളെ സ്വാധീനിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ ഈ വാദസംബന്ധമായിട്ടുള്ള അവശതകളാണോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കഫസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണോ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നതെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങളാണ് ആദ്യം പറഞ്ഞ പോലെ തലവേദനയിലേക്ക് നയിക്കുന്നത്. എന്തായാലും ശരി, ഈ പറഞ്ഞ കാലയളവിൽ ആഹാരം, നിദ്രകൾ ഇവ രണ്ടും നിങ്ങൾ വേണ്ട രീതിയിൽ ക്രമപ്പെടുത്തിയാൽ ഇതിൻ്റെ കാഠിന്യം കുറയ്ക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. ആ നിങ്ങൾക്കെന്നാൽ ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ മുതൽ അങ്ങോട്ട് ആരോഗ്യം പരിപൂർണമായി നിങ്ങളെ തുണയ്ക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആ മാത്രവുമല്ല, ഈ സമയം നിങ്ങൾ പല ആരോഗ്യ സുരക്ഷാ മുൻകരുതലുകളും നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഉചിതമായ സമയത്ത് ആ ഉചിതമായ തീരുമാനമെടുക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ വളരെയധികം പുരോഗതി തീർച്ചയായിട്ടും ഉണ്ടാകും. ആ പ്രത്യേകിച്ചും ഈ പ്രകൃതിദത്തമായിട്ടുള്ള ഭക്ഷണശീലങ്ങളും മറ്റ് ആരോഗ്യവർദ്ധക വസ്തുക്കളും ഉപയോഗിക്കാൻ നിങ്ങൾ തീരുമാനമെടുക്കുന്നത് കൊണ്ട് തന്നെ നവംബർ മാസം പകുതിയോടുകൂടി തന്നെ നിങ്ങളുടെ ആരോഗ്യം അത് കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വളരെ മികച്ച നിലയിൽ തന്നെ എത്തും എന്നാണ് കാണുന്നത്. ഇത്രയുമാണ് നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആരോഗ്യവുമായി ബന്ധപ്പെടുത്തി ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങളുടെ വിവാഹം, കുടുംബം, ദാമ്പത്യം. ഈ മകരം രാശിക്കാർക്ക് നിങ്ങളുടെ വ്യാഴത്തിൻ്റെയും ശനിയുടെയും സ്ഥാനം വെച്ച് നോക്കുമ്പോൾ മാസങ്ങളോളം അല്ലെങ്കിൽ ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് വിവാഹത്തിന് വേണ്ടി പല ഊര് ശ്രമിച്ചിട്ടും അത് നടക്കാതെ വന്നിരുന്ന ഈ യുവതി യുവാക്കൾക്ക് ഇതോടുകൂടി നിങ്ങളുടെ ആഗ്രഹ സാഫല്യം ഉണ്ടാവുന്നതാണ്. അതുമാത്രമല്ല, നിങ്ങൾക്ക് ശുക്രന്റെ ദൃഷ്ടി വെച്ച് പരിശോധിക്കുമ്പോൾ ശുക്രൻ നിങ്ങളുടെ ഭാഗ്യഭാവത്തിലാണ് ദൃഷ്ടി ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബ പശ്ചാത്തലം ഒന്ന് നോക്കിയാൽ മാസങ്ങളായിട്ട് കുടുംബത്തിൽ നിലനിന്നിരുന്ന തർക്കങ്ങളും സ്വരച്ചേർച്ച കുറവുകളെല്ലാം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ അത് പരിപൂർണമായി തന്നെ നിങ്ങളെ വിട്ടുപോകും എന്നാണ് കാണുന്നത്. അതിനെ തുടർന്ന് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ദമ്പതിമാരും ഒരുമിച്ച് ദീർഘദൂര യാത്രകൾ നടത്തുക അല്ലെങ്കിൽ സ്വഗൃഹത്തിൽ നിന്നും മാറി താമസിക്കാനും നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. ഇത് ഈ പറഞ്ഞത് ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ മാത്രമല്ല, ഏകദേശം ഒരു നവംബർ അവസാനം ഡിസംബർ മാസങ്ങളിലും കാണുന്നുണ്ട്. ആ പൊതുവെ നോക്കിയാൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നിങ്ങൾക്ക് കുടുംബത്തിൽ നല്ല സമാധാനം വന്നു ചേരും. അതുപോലെ തന്നെ ദമ്പതികൾ തമ്മിലുള്ള ആ അടുപ്പം അത് കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വളരെയധികം മെച്ചപ്പെട്ട് ഈ പ്രാവശ്യം കിട്ടുമെന്നാണ് കാണുന്നത്. അതോടൊപ്പം ഇതിൽ പ്രത്യേകിച്ചും ചെറുപ്പക്കാർക്ക് നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച ആ ഒരു വിവാഹ ജീവിതം ലഭിക്കാനും യോഗം കാണുന്നുണ്ട്. ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിങ്ങളുടെ വിവാഹം, കുടുംബം, ദാമ്പത്യം എന്നിവയുമായി ബന്ധപ്പെടുത്തി നിങ്ങളുടെ ഈ വർഷഫലത്തിൽ കിട്ടിയിരിക്കുന്നത്. അതിനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങളുടെ വിദ്യാഭ്യാസം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം മകരം രാശിക്കാർക്ക് വർഷത്തിൻ്റെ തുടക്കത്തിൽ ചില വിദ്യാഭ്യാസ തടസ്സങ്ങൾ, അതായത് വിഘ്നങ്ങൾ നേരിടുമെങ്കിലും ജൂൺ മാസം മുതൽ സെപ്റ്റംബർ മാസം വരെ നിങ്ങളുടെ ജീവിതത്തിലെ ഇതുവരെയുള്ള കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിദ്യാപുരോഗതി അത് അത്യുന്നത നിലയിലെത്താനുള്ള എല്ലാവിധ യോഗങ്ങളും കാണുന്നുണ്ട്. അതുമാത്രവുമല്ല, ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് ഈ വിദേശ പര്യടനത്തിനും സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ മുതിർന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ പറഞ്ഞ വിദേശ പര്യടനത്തിന് സാധ്യത കാണുന്നത്. അതുപോലെ തന്നെ കൂടുതൽ മികവോടെ പഠന വിഷയങ്ങളും അതുപോലെ തന്നെ പാഠ്യേതര വിഷയങ്ങളും കൈകാര്യം ചെയ്യാനായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് അവസരം വന്നു ചേരുമെന്നാണ് കാണുന്നത്. അപ്പോൾ ഇത്രയധികം കാരണങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ സഹവിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ആ ഒരു പ്രശംസ പിടിച്ചു പറ്റാനും നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. എന്ന് മാത്രവുമല്ല, ഇതിൽ ആദ്യം പറഞ്ഞ പോലെ പ്രൊഫഷണൽ രംഗങ്ങളിൽ വിദ്യ അഭ്യസിക്കുന്ന കുട്ടികൾക്ക് ഉന്നത നിലയിൽ വിദ്യ അഭ്യസിക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഒരുങ്ങി കിട്ടുമെന്നാണ് കാണുന്നത്. ആ കൂടി ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നിങ്ങൾ മകരം രാശിക്കാരുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെയധികം പുരോഗതി ഉറപ്പായിട്ടും ദൃശ്യമാകുമെന്നാണ് കാണുന്നത്. അപ്പോൾ ഇത്രയാണ് നിങ്ങളുടെ ഈ വിദ്യാഭ്യാസ കാര്യങ്ങളുമായിട്ടിവിടെ ബന്ധപ്പെടുത്തി പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങളുടെ സാമ്പത്തിക രംഗം. ഈ മകരം രാശിക്കാർക്ക് നിങ്ങളുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ തുടക്കത്തിലും മാർച്ച് ഏപ്രിൽ മാസങ്ങളിലും ഗുരുവിൻ്റെയും ശനിയുടെയും ദൃഷ്ടി വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുടങ്ങിക്കിടപ്പുള്ള മറ്റ് സൈഡ് ബിസിനസ്സുകളെല്ലാം പുനരാരംഭിക്കാൻ തീർച്ചയായിട്ടും യോഗമുണ്ടായിത്തീരും.
ഇതിപ്പോൾ ഈ പറഞ്ഞത് ഈ തയ്യൽ ജോലി പോലുള്ള വീട്ടിലിരുന്ന് ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ ഭവന നിർമ്മാണം പോലുള്ള എന്തെങ്കിലും കൺസ്ട്രക്ഷൻ വർക്കുകളാകാം. അതുമല്ലെങ്കിൽ സഹപ്രവർത്തകരുമായിട്ട് കൂട്ടുകൂടിക്കൊണ്ട് പുതിയ ചില സ്റ്റാർട്ടപ്പ് പദ്ധതികൾ പോലുള്ള സംരംഭങ്ങൾക്ക് രൂപരേഖകൾ തയ്യാറാക്കുന്നതും അതിൽ പ്രവർത്തിക്കുന്നതുമാകാം. ഇതിലേതാണെന്നുള്ളത് നിങ്ങളുടെ അവിടുത്തെ ആ സാഹചര്യം എങ്ങനെയാണോ അതനുസരിച്ച് മാത്രമായിരിക്കും നിങ്ങൾ പ്രവർത്തിക്കുന്നത്. ആ അത് മാത്രവുമല്ല, നിങ്ങൾക്ക് ഈ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ രണ്ടോ അതിലധികമോ സ്രോതസ്സുകളിൽ നിന്ന് വരുമാനങ്ങളോ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള മറ്റു വസ്തുക്കളോ നിങ്ങളുടെ കൈവശം വന്നു ചേരാനുള്ള യോഗം കാണുന്നുണ്ട്. ഇനി മറ്റൊരു പ്രധാന കാര്യം പറയാനുള്ളത്, ഈ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ അവസാന പാദത്തിൽ ഈ പറഞ്ഞ പോലെ വസ്തു അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ എന്നിവയിൽ മുതൽ മുടക്കുകയോ അല്ലെങ്കിൽ അവ ലാഭകരമായിട്ട് വാങ്ങി ശേഖരിച്ചു വയ്ക്കാനും യോഗം കാണുന്നുണ്ട്. ആ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തിക രംഗം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതിലും അധികം ഗുണഫലം നിങ്ങൾക്ക് ഉണ്ടാക്കി തരുമെന്നാണ് വ്യക്തമായിട്ട് കാണുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഈ മകരം രാശിക്കാരുടെ സാമ്പത്തികവുമായി ബന്ധപ്പെടുത്തി ഇവിടെ പറയാനുള്ളത്. അതിനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങളുടെ ജോലി, അതായത് കർമ്മരംഗം. ഈ മകരം രാശിക്കാർക്ക് നിങ്ങളുടെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് രാശിഫലത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് ശനിയുടെയും രാഹുവിൻ്റെയും ദൃഷ്ടി നിങ്ങൾക്ക് പരിപൂർണമായി അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കർമ്മമേഖലയിൽ നിങ്ങൾക്ക് അഭൂതപൂർവമായിട്ടുള്ള വളർച്ച തീർച്ചയായിട്ടും ദൃശ്യമാകും എന്ന് തന്നെയാണ് കാണുന്നത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഈ വരുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ഒന്നിലധികം തൊഴിൽ സംരംഭങ്ങളിൽ നിങ്ങൾ ഏർപ്പെടാൻ നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. അതായത് നിലവിൽ ഒരു പ്രധാന തൊഴിൽ മേഖലയിൽ നിങ്ങൾ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കെ അതിന് സമാന്തരമായി മറ്റൊരു സൈഡ് ബിസിനസ് കൂടി ആരംഭിക്കാനുള്ള സാഹചര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉരുത്തിരിഞ്ഞു വരുമെന്നാണ് നമുക്കിവിടെ രാശിഫലത്തിൽ കാണുന്നത്. ഇത് എപ്പോഴാണെന്ന് വെച്ചാൽ ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലും അതുപോലെ തന്നെ സെപ്റ്റംബർ ഒക്ടോബർ നവംബർ മാസങ്ങളിലും നിങ്ങളുടെ കർമ്മ മേഖല അതിൻ്റെ ആ ഒരു പീക്ക് പോയിന്റിൽ എത്താനുള്ള യോഗം കാണുന്നുണ്ട്. അതുമാത്രവുമല്ല, ഈ കാലയളവിൽ സ്വദേശത്തു നിന്നോ അല്ലെങ്കിൽ വിദേശത്തു നിന്നോ ധാരാളം സുഹൃത്തുക്കളെ പരിചയപ്പെടാനും അവരുമായി ചേർന്ന് പുതിയ ചില പദ്ധതികളിലേക്ക് മുതൽ മുടക്കാനും നിങ്ങൾക്ക് അവസരങ്ങൾ വന്നു ചേരുമെന്നാണ് കാണുന്നത്. ആ പ്രത്യേകിച്ചും സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിന് ശേഷം നിങ്ങളുടെ കർമ്മരംഗത്ത് നിന്ന് ലഭിക്കുന്ന വരുമാനം അത് നിങ്ങളുടെ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ഇരട്ടിയായിരിക്കുമെന്ന് തന്നെ തീർത്തും പറയാൻ സാധിക്കും. ആ ഈ പറഞ്ഞത് മാത്രമല്ല, നിങ്ങൾ ഈ മകരം രാശിക്കാർക്ക് പ്രത്യേകിച്ചും ഇതിൽ നിങ്ങൾ ജോലിക്ക് വേണ്ടിയിട്ട് ഇന്റർവ്യൂ കഴിഞ്ഞ് പ്രവേശനത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആ മകരം രാശിക്കാർക്ക് നിങ്ങളുടെ ആ അഭിരുചിക്ക് അനുസരിച്ചുള്ള തസ്തികയിൽ തന്നെ ജോലിയിൽ പ്രവേശിക്കാൻ ഉറപ്പായിട്ടും യോഗം കാണുന്നുണ്ട്. ആ ചുരുക്കി പറഞ്ഞാൽ മകരം രാശിക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നിങ്ങളുടെ കർമ്മരംഗം വർഷത്തിന്റെ പകുതിക്ക് ശേഷമാണ് ഏറ്റവും കൂടുതൽ വളർച്ച പ്രാപിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മുടെ ഈ ഗണിതത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതിൽ പ്രത്യേകിച്ചും നിങ്ങൾ ഈ മുതൽ മുടക്കുന്നതിൻ്റെ ഇരട്ടി തുക നിങ്ങളുടെ കൈവശം വർഷത്തിന്റെ അവസാനത്തിൽ വന്നു ചേരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ മകരം രാശിക്കാരുടെ ജോലിയുമായിട്ട് ബന്ധപ്പെടുത്തി പറയാനുള്ളത്.
ഇനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങളുടെ ഭാഗ്യം. നിങ്ങൾക്ക് ശുക്രൻ്റെ സ്ഥാനം വെച്ച് നോക്കുമ്പോഴും അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ ആ ഒരു ക്രോസിംഗ് നിങ്ങളുടെ ഭാഗ്യരാശിയിൽ സംഭവിക്കുന്നത് കൊണ്ടും ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള പല ഭാഗ്യാനുഭവങ്ങളും, അതായത് പല സൗഭാഗ്യങ്ങളും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നിങ്ങൾ മകരം രാശിയിൽ വരുന്ന ഈ മൂന്ന് നക്ഷത്രക്കാർക്കും അനുഭവിക്കാൻ ഭാഗ്യമുണ്ടായിത്തീരുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളതാണ് ഈ പറഞ്ഞ പോലെ വാഹനയോഗം, അതുകൂടാതെ സൽസന്താനയോഗം, ദാമ്പത്യ പുഷ്ടി, ഇതെല്ലാം ശുക്രൻ്റെ അനുഗ്രഹമായി നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം കടന്നു വരാനായിട്ടാണ് യോഗം കാണുന്നത്. ഇതിലേറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളത്, പ്രത്യേകിച്ചും നിങ്ങൾ ഈ ചെറുപ്പക്കാർക്ക് നിങ്ങളുടെ ദീർഘനാളായിട്ട് നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്ന ആ വിവാഹം അല്ലെങ്കിൽ ആ വിദേശവാസം എന്നുള്ള ആ ഒരു സ്വപ്നം ഈ പ്രാവശ്യം തീർച്ചയായിട്ടും അത് നടന്നു കിട്ടുന്നതാണ്. ആ പ്രത്യേകിച്ചും ഈ ഡിസംബർ മാസം പകുതിക്ക് ശേഷം വിദേശ പര്യടനം നടത്താൻ അവസരം വന്നു ചേരും എന്നാണ് ഇവിടെ രാശിഫലത്തിൽ കാണുന്നത്. അതുപോലെ തന്നെ വർഷ അവസാനത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സൗഹൃദങ്ങളും അതുവഴി ദീർഘകാലമായിട്ട് നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്ന പദ്ധതികളും ലക്ഷ്യപ്രാപ്തി നേടാനുള്ള എല്ലാവിധ യോഗങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം നിങ്ങൾ മകരം രാശിക്കാരെ സംബന്ധിച്ച് വളരെ വലിയ തോതിൽ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് മകരം രാശിക്കാർക്ക് വേണ്ടിയിട്ടുള്ള വർഷഫലങ്ങളായിട്ട് ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തത് നിങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ ഗ്രഹനില വളരെ വിശദമായി പരിശോധിച്ചതിൻ്റെ ഭാഗമായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്, ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള മാസങ്ങളിൽ ഭഗവതി ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും അവിടെ നിങ്ങളെ കൊണ്ടാകുന്നത് പോലെയുള്ള വഴിപാടുകൾ ചെയ്യിക്കാവുന്നതാണ്. ഇത് പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ രാവിലെയോ വൈകിട്ടോ ഭഗവതി ക്ഷേത്ര ദർശനം നടത്തി അവിടെ പുഷ്പാഞ്ജലി അല്ലെങ്കിൽ നെയ്വിളക്ക് തുടങ്ങിയ വഴിപാടുകൾ ചെയ്യിക്കുന്നത് ഉത്തമമായിരിക്കും. ആ മാത്രമല്ല ഈ ക്ഷേത്ര സന്നിധിയിൽ ഇരുന്നു കൊണ്ട് ദേവി സഹസ്രനാമങ്ങൾ വായിക്കുന്നതും ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് അവിടെ തൃക്കൈവെണ്ണ, പാൽ പായസം തുടങ്ങിയ വഴിപാടുകൾ ചെയ്യിക്കുന്നത് അത്യുത്തമമായിരിക്കും. അതുപോലെ തന്നെ ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നിങ്ങൾക്ക് വളരെ വലിയ ഭാഗ്യാനുഭവങ്ങൾ നൽകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇതേ തുടർന്ന് വരുന്ന ഈ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ഈ സർപ്പക്ഷേത്രങ്ങളും അതുപോലെ തന്നെ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളും സന്ദർശിക്കുന്നതും വളരെയധികം ഗുണം ചെയ്യും. ആ തുടർന്ന് വർഷാവസാനം നിങ്ങളുടെ ഗ്രഹനില പ്രകാരം മഹാവിഷ്ണു സന്താനഗോപാല മൂർത്തിയായിരിക്കുന്ന ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ പരിഹാര മാർഗങ്ങളായിട്ട് ഇവിടെ പറയാനുള്ളത്. അപ്പോൾ നമ്മളിവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മകരം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരുടെ ഒരു സമ്പൂർണ്ണ ജ്യോതിഷ ഫലപ്രവചനം നടത്തി കഴിഞ്ഞു. ആ ഇത് നിങ്ങൾക്ക് ഇപ്പോൾ മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും വന്ന് പരിശോധിച്ച് നിങ്ങളുടെ ജീവിതയാത്ര ക്രമപ്പെടുത്താവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.